ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ അവർ വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ് ഫ്രണ്ട്സ്. വേറെ ആരുമല്ല, അനീഷും അതുപോലെ നമ്മുടെ അനുമോളും. അനീഷിനെയും അനുമോളെ നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറിലാണ് അവസാനമായിട്ട് കണ്ടത്. അവർ വീണ്ടും ഒരു ഇനോഗ്രേഷൻ ഫംഗ്ഷന് ഒന്നിച്ചിരിക്കുകയാണ്. രാജ്കുമാരി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അവർ ടെക്സ്റ്റൈലിന്റെ ബിസിനസ്സുള്ള ആൾക്കാരാണ് രാജ്കുമാരി. നമ്മൾ പരസ്യമൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ഇനാഗ്രേഷൻ, അതിന്റെ ഒരു പ്രൊമോഷൻ ഒക്കെ ആയിട്ട് അനുമോളും അനീഷും തിരുവനന്തപുരത്ത് പോത്തൻകോടുള്ള അവരുടെ ഒരു ഷോറൂമിൽ വന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവർ രണ്ടുപേരും കാണുമ്പോൾ ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ, അനുമോള് അനീഷിനെ തേച്ചോ, അവർ വിവാഹം നടക്കുമോ, അനീഷും അനുമോളും തമ്മിൽ ഇപ്പോഴും വൈരാഗ്യത്തിലാണോ, അവർ തമ്മിൽ മിണ്ടാറുണ്ടോ, ഇങ്ങനെയുള്ള കുറേ സില്ലി ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇത് എന്താണെന്നറിയാമോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ എപ്പോഴും വരുമ്പോഴും അനീഷ് എന്ന് പറയുന്ന വ്യക്തി എപ്പോഴും മൗനമായിരിക്കും. അനുമോളായിരിക്കും ഇതിനൊക്കെ മറുപടി കൊടുക്കുക. അത് അനുമോളോട് സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ രണ്ടുപേരും ഇല്ലാത്ത ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ പോലും അനീഷ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഒരു മറുപടി കൊടുക്കുന്നത് നമ്മൾ കണ്ടില്ല. പക്ഷേ അനുമോള് എല്ലാത്തിനും മറുപടി നല്ല കൃത്യമായിട്ട് കൊടുക്കുന്നതാണ്. അനീഷ് എപ്പോഴും ഒരു ഒഴിഞ്ഞു മാറലാണ് എപ്പോഴും ചെയ്യുന്നത്. അതായത് ഇപ്പോഴും അനുമോളുടെ ഒരു കുറ്റം കൊണ്ടാണ് അനീഷിനെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു I love you അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന നിലയിലേക്ക് എത്തിച്ചത് എന്ന രീതിയിലാണ് അനീഷിന്റെ ഒരു ആറ്റിറ്റ്യൂഡ്. ഇവർ രണ്ടുപേരും ഇപ്പോൾ കണ്ടിരിക്കുന്നത് ഈ ഒരു രാജ്കുമാരി എന്ന് പറയുന്ന ഈ ഒരു ടെക്സ്റ്റൈൽ ബിസിനസിന്റെ ഒരു ഷോറൂമിന്റെ ഒരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അനീഷിനോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് അനീഷ് അതിനെ കുറിച്ചുള്ള മറുപടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ സ്റ്റാർ സിംഗറിലാണ് അവസാനമായിട്ട് കണ്ടത്. അതിനുശേഷം ട്രിവാൻഡ്രത്ത് വന്ന് കാണാനായിട്ട് സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയില് 100 ദിവസം നമ്മൾ നിൽക്കുമ്പോൾ ആളുകളായിട്ട് നമുക്ക് അതിനുള്ളിലെ ആളുകളായിട്ട് നമുക്കൊരു കണക്ഷൻ വരും, ഏതെങ്കിലും തരത്തിലുള്ള ഒരു കണക്ഷൻ വരും. അപ്പോൾ തീർച്ചയായിട്ടും അനുമോളായിട്ട് നല്ലൊരു സൗഹൃദമാണ് ഇപ്പൊ ഉള്ളത്. ഇതിങ്ങനെ തന്നെ പോട്ടെ, അല്ലേ അനു?
അപ്പൊ അനീഷ് എന്താണ് ഈ വീഡിയോയിൽ പറയുന്നത്? ഞങ്ങളിപ്പോൾ ഭയങ്കര ഫ്രണ്ട്സാണ്, ഞങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലുള്ള വൈരാഗ്യം അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത്. ഞാൻ ചോദിക്കും, ഈ അനീഷ് തന്നെയല്ലേ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ചിട്ട് എല്ലാവരും കൂടെ സൈബർ ബുള്ളിങ്ങിന്റെ പേരും പറഞ്ഞിട്ട് അനുമോളെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുമ്പോൾ മിണ്ടാതെ നിന്നത് അല്ലേ? വിവാഹം കഴിക്കാനായിട്ട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടിയെ എല്ലാവരും കൂടെ ഇങ്ങനെ ആക്രമിക്കുമ്പോൾ വലിയ മാന്യനായിട്ട് ഞാൻ ഈ കളി ജയിക്കാൻ വേണ്ടി എന്റെ ഒരു സ്ട്രാറ്റജിയാണെന്നുള്ള രീതിയിൽ മിണ്ടാതിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇപ്പോൾ ഉദ്ഘാടനങ്ങൾക്കൊക്കെ വേണ്ടി പോകുന്നു, കുറച്ച് സ്റ്റാർഡമൊക്കെ കിട്ടിയപ്പോൾ ഇപ്പോൾ വലിയ മര്യാദരാമനായിട്ട് വന്നിരുന്നിട്ട് പറയാണ്, ഞാനും അനുമോളും തമ്മിൽ ഇപ്പോൾ ഭയങ്കര ഫ്രണ്ട്സാണ് അല്ലേ അനുമോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ അനുമോള് ചിരിച്ചുകൊണ്ട് അതെ. ഞാൻ ചോദിക്കുന്നത് അനുമോൾക്ക് ഇതിന് വല്ല ആവശ്യമുണ്ടോ? ഇവർ വരുമ്പോൾ തന്നെ ഇപ്പോൾ അനുമോൾ പറയുന്നത് രാജ്കുമാരി എന്ന് പറയുന്ന ആ ബ്രാൻഡിൻ്റെ അവരെ ആ മുതലാളിമാരായിട്ട് വളരെയധികം അടുപ്പമുള്ള ഒരാളാണ്. അവരുടെ ഈ ഷോറൂം എന്ന് പറയുന്നത് ഒരു ഫ്രണ്ട്ലി, ഒരു ഫ്രണ്ടിൻ്റെ എന്നുള്ള രീതിയിൽ അത്ര അടുപ്പമുള്ള ഒരു ആൾക്കാരാണ് അനുമോൾക്ക് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അവർ വിളിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും വന്നിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ, അതായത് പ്രത്യേകിച്ച് അനീഷുമായിട്ടുള്ള സിറ്റുവേഷൻസ് കുറയ്ക്കായിരിക്കും അനുമോൾക്ക് നല്ലത്. അത് വേറെ ആരുമായിട്ട് ശത്രുത വേണമെന്നോ അങ്ങനെയൊന്നുമല്ല, പക്ഷേ ഒരു ചെറിയ ഒരു ഫംഗ്ഷൻ വന്നാൽ പോലും അതിൻ്റെ കുറച്ച് വീഡിയോസ് എടുത്ത് കട്ട് ചെയ്ത് ഇവർ വീണ്ടും അനുമോൾക്ക് മോശമുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി വീഡിയോ ഉണ്ടാക്കാൻ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് അനീഷിനെ തേച്ചു എന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ അനീഷിനെ തേച്ചിട്ട് ഇപ്പോൾ അനുമോൾ കുറച്ചും കൂടി ഒന്ന് അറ്റാച്ച്ഡ് ആയിട്ട് അനീഷിനോട് വളരെ ചിരിച്ച് വളരെ കൈ കൊടുത്ത് അല്ലെങ്കിൽ ഒന്ന് ഹഗ് ചെയ്താൽ കഴിഞ്ഞു. അതോടെ വീണ്ടും തുടങ്ങിയ ആൾ അനീഷിൻ്റെ ഫാൻസ് ഫോളോയിങ് കണ്ടിട്ട് അനുമോൾക്ക് അവിടെ നോ പറഞ്ഞുള്ള വിഷമം കൊണ്ട് ഇപ്പോൾ അനീഷിനോട് അടുപ്പം കാണിച്ച് വിവാഹം കഴിക്കാനുള്ള പ്ലാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വരും. അപ്പം ഞാൻ പറയുന്നത് ഇപ്പോൾ അനുമോള് ഇപ്പോൾ ഒരു അതിൻ്റെ വിന്നറായി, അനുമോൾക്ക് അനുമോളുടേതായിട്ടുള്ള ഒരു പ്ലേസ് ഉണ്ട്. ഇനോഗ്രേഷൻ ആയാലും അവർക്ക് അവരുടേതായിട്ടുള്ള ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് അനുമോള്. അപ്പോൾ അനുമോള് പിന്നെ ഇയാളുമായിട്ട്, അത് ഈ അനീഷുമായിട്ട് വെറുതെ ഒരു ലിങ്കിന് എന്തിനാണ് ഇട കൊടുക്കുന്നതാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. തീർച്ചയായിട്ടും അനീഷുമായിട്ടുള്ള കുറച്ച് അതായത് ഇനോഗ്രേഷൻ ആയാലും മറ്റ് ഫങ്ഷൻസ് ആയാലും അകന്ന് നിൽക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം ആ ഒരൊറ്റ ഇൻസിഡന്റാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് വെച്ചിട്ട് മിണ്ടാതിരുന്ന ഒരു വ്യക്തി ബിഗ് ബോസ് ഹൗസിനകത്ത് എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോൾ അനുമോൾക്ക് ഞാൻ അനുമോളോട് പറഞ്ഞത് ഞങ്ങൾ തമ്മിൽ തീർത്തോളാം, നിങ്ങളതിൽ ഇടപെടേണ്ട എന്നൊരു വാക്ക് പോലും മിണ്ടാത്ത ഒരു വ്യക്തി ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആണെന്ന് അങ്ങനെ ഭയങ്കര ഇളിച്ചോട് പറയുന്നത് അത്ര വിശ്വസനീയമായുള്ള ഒരു കാര്യമല്ല. അയാൾ വിശ്വസിക്കാനേ പാടില്ല എന്നാണ് എനിക്ക് പേഴ്സണലി അത് കണ്ടപ്പോൾ തോന്നിയത്. ഇതേ ചോദ്യം തന്നെ ഒരു മീഡിയയുടെ ഒരാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അനീഷിനെ തേച്ചതല്ലേ എന്ന് മുഖത്ത് നോക്കി അനുമോളോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണ് അനുമോൾ ഇതിന് മറുപടി കൊടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
വാർത്തകൾ നിങ്ങളെ പറ്റി പരസ്പരം സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ഈ തെറ്റായ വാർത്തകൾ ഞാൻ ശരിക്കും കണ്ടിട്ടില്ല. എന്തായിരുന്നു തെറ്റായ വാർത്ത?
അനുമോള് തേച്ചത് കൊണ്ടാണ് നിങ്ങൾ ഒരുമിച്ച് അല്ല, ഇനി സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റ്സ്.
തേച്ചോ? ആരെ? സോഷ്യൽ മീഡിയയിൽ കമന്റ്സ് ഇടാൻ വേണ്ടിയിട്ട് ആൾക്കാർ അതിന് വേണ്ടിയിട്ട് മാത്രം ഇരിക്കുന്ന ഒരു കുറച്ച് പേരുണ്ട്. പക്ഷെ ഞാനിതൊക്കെ ഇഗ്നോർ ചെയ്ത് വിടുന്നുണ്ട്, മൈൻഡ് ആക്കുന്നില്ല. അതൊക്കെ മൈൻഡ് ആക്കാൻ നോക്കി നിന്നാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരിടത്തും എത്താറില്ല. അതുകൊണ്ട് ഞാനിതൊക്കെ എന്താ പറയണ്ടേ, ഒരു പണി ഇല്ലാണ്ട് വീട്ടിൽ ഇരിക്കുന്നവരാണ് ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത്. അപ്പൊ എനിക്ക് അവരടുത്ത് പുച്ഛം മാത്രം, പുച്ഛം മാത്രമല്ല, എനിക്ക് ഒന്നും പറയാനില്ല.
പേഴ്സണലി ഹേർട്ട് ആവാറുണ്ട് എന്നാലും കാണുമ്പോൾ.
ഒന്നും ആവാറില്ല. അങ്ങനെ അതാ ഞാൻ പറഞ്ഞേ, അതൊക്കെ നമ്മൾ പേഴ്സണലായി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലൈഫിൽ ഒരിടത്തും എത്തത്തില്ല, അത്രേ ഉള്ളൂ.
അപ്പം അനുമോൾ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നത് കേട്ടില്ലേ? അതായത് എന്ത് തരത്തിലുള്ള റൂമേഴ്സ് വന്നാലും അനുമോൾക്ക് അതൊന്നും മനസ്സിലോട്ട് എടുക്കുന്നില്ല. അത് ആ റൂമറായിട്ട് തന്നെ ഇരിക്കും, അന്ന് ബോധേഡാക്കാറില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അവരെ തേച്ചു, അല്ലെങ്കിൽ അവർ മറ്റുള്ള ആൾക്കാർക്ക് സൈബർ ബുള്ളിങ് ഇട്ട് കൊടുത്തു, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കേട്ടാലും അതൊന്നും മനസ്സിലേക്ക് എടുക്കില്ല. അത് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. ഇനോഗ്രേഷനിലേക്ക് പോകാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ സീരിയൽ രംഗത്തോട്ട് ഇനി ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ സിനിമയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങളൊക്കെ കേൾക്കാനും കാണാനും ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതേ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇതേ കാര്യങ്ങൾക്ക് തന്നെ മറുപടി കൊടുത്തുകൊണ്ടിരുന്നാൽ അത് ബുദ്ധിമുട്ടാവുമെന്നാണ് അനുമോള് പറയുന്നത്. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞത്, അത് അനീഷുമായുള്ള ഒരുപാട് ഫങ്ഷൻസും മറ്റുള്ള ഇനോഗ്രേഷനൊക്കെ കുറച്ച് കുറയ്ക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ റൂമേഴ്സൊക്കെ ഒത്തിരി കുറയുമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ആ കാര്യമാണ് അനുമോൾ ഇവിടെ പറയുന്നത്. അതിന് അനുമോൾക്ക് ഇങ്ങനെയുള്ള റൂമേഴ്സ് കേട്ടതൊന്നും കുഴപ്പമില്ല. അതുകൊണ്ട് അനുമോള് ഇനിയും ഇതുപോലെ തന്നെ ആര് കൂടെയാണെങ്കിലും ഇത് ഇനോഗ്രേഷന് പോകും, അതുപോലെ തന്നെ ഏത് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുമെന്നാണ് അനുമോൾ പറയുന്നത്. അത് അനുമോളുടെ മനസ്സിൻ്റെ ഒരു നന്മ. പക്ഷെ ഞാൻ പറയുന്നത് കുറേയൊക്കെ ഇതേപോലത്തെ റൂമേഴ്സും കാര്യങ്ങളും ഒക്കെ വരാനായിട്ട് ഒരു കാരണക്കാരൻ എന്ന് പറയുന്നത് അനീഷ് കൂടെയാണ്. അനീഷ് അതിനകത്ത് വായ തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വരില്ല. കാരണം വെച്ചാൽ ഞാനത് അനുമോളോട് തുറന്നു പറഞ്ഞു, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അനുമോള് നോ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അതൊരു ചർച്ചയാക്കി എടുക്കേണ്ട ആവശ്യമില്ല എന്ന് അനീഷ് ഇന്നേ വരയ്ക്ക് വായ തുറന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയധികം സൈബർ ബുള്ളിങ് ഇപ്പോഴും അനുമോൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഒരു ഫംഗ്ഷനിൽ വന്നിട്ട് പോലും അനീഷ് ഇതിനെക്കുറിച്ച് കമ എന്നൊരു അക്ഷരം പറഞ്ഞിട്ടില്ല, ഒന്നും മിണ്ടുന്നില്ല. അനീഷ് ഇവിടെ വെളിപ്പെടുത്തായിരുന്നില്ല, ഇനി ഈ ഒരു മാറ്റർ എടുത്തിടരുത്, എന്നെ ആരും തേച്ചിട്ടില്ല, ഞാനത് പറഞ്ഞു, അത് നോ പറഞ്ഞു, അത് അവിടെ തീർന്നു എന്ന് അനീഷ് അവിടെ വെളിപ്പെടുത്തുമായിരുന്നെങ്കിൽ പിന്നീട് ഈ ഒരു ചോദ്യങ്ങൾ വരുമോ? ഇല്ല. ഇപ്പോഴും അനീഷ് സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. അനീഷ് ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിനകത്ത് സ്ട്രാറ്റജി എടുത്ത പോലെ ഇപ്പോഴും മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് മോശമാണ്. പക്ഷെ അത് അനുമോള് എന്ന് അറിഞ്ഞിട്ടും എന്താ വെച്ചാൽ അനുമോൾ അത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത് പോകുന്നു. കാരണം അവർക്ക് ഇതിൽ നിന്നൊന്നും മോചിതയാവണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഈ തേച്ചു അല്ലെങ്കിൽ പ്രണയം നിരസിച്ചു, അവർ ആ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് അനീഷിനെ കൊണ്ട് എത്തിച്ചത് അനുമോളാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് സൈഡാക്കാനായിട്ട് അനുമോൾ ആഗ്രഹിക്കുന്നുണ്ട്. അനുമോൾ തന്നെ തുറന്നു പറയുന്നത്. പക്ഷേ അനീഷ് ഇപ്പോഴും അത് തുറന്നു പറയാത്തതിനൊരു കാരണം അനീഷ് ഒരു നന്മമരമായിട്ട് അല്ലെങ്കിൽ ജനങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന അത് അനീഷിൻ്റെ ഫാൻസ് പറഞ്ഞുണ്ടാക്കുന്ന പോലെ അത് അനുമോളാണ് അനീഷിനോട് ഇങ്ങനെ ഒരു കാര്യം പറയിപ്പിക്കാൻ ഇടയാക്കിയത്, അനുമോളുടെ ഭാഗത്തുനിന്ന് തെറ്റാണ് എന്നുള്ള രീതിയിൽ തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അനീഷിൻ്റെ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അങ്ങനെ. അല്ലെങ്കിൽ അനീഷ് അപ്പം തന്നെ പറയണമായിരുന്നു അല്ലേ? അപ്പോഴും മൗനമാണ് ഈ ഒരു കാര്യത്തിൽ. ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, അത് അനുമോളോട് എനിക്കൊരു ഇഷ്ടം തോന്നി, അനുമോള് അത് നോ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ആരും തന്നെ ആ ഒരു കാര്യം എടുത്തിട്ട് ചോദിക്കാനോ ചർച്ച ചെയ്യാനോ വരണ്ട, അതവിടെ ക്ലോസ്ഡ് ആണ് ആ ചാപ്റ്ററിന് ഇന്നേ വരെ അനീഷ് പറഞ്ഞിട്ടില്ല. അവിടെയാണ് അനീഷിൻ്റെ ഡബിൾ സ്റ്റാൻഡേർഡ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നല്ല ഒരു ജെന്യൂനിറ്റി ഉള്ള ഒരു ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നാത്തത്. ഇപ്പോഴും ഞാൻ സപ്പോർട്ട് ചെയ്യാത്ത ഒരു കാരണം അത് തന്നെയാണ്. അദ്ദേഹം ഈ കാണിക്കുന്ന ജനങ്ങളുടെ മുമ്പ് വന്നിരുന്ന് ഇന്നസെൻ്റ് ആയിട്ട് ഇങ്ങനെ ആക്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ യാതൊരു തരത്തിലുള്ള ജെന്യൂനിറ്റി ഉള്ളതായിട്ട് എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. അപ്പോൾ അനുമോള്, എൻ്റെ ഒരു അഭിപ്രായം അനുമോളോട് പറയാനുണ്ടെങ്കിൽ, അനുമോള് ഒരുപാട് ഇനോഗ്രേഷൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. എപ്പോഴും ഇത്തരത്തിലുള്ള ഒരു കൂട്ടുപിടിച്ച്, അതായത് പ്രത്യേകിച്ച് ഈ ബിഗ് ബോസിനകത്ത് വന്ന് കണ്ടസ്റ്റൻസായിട്ട് എതിരെ നിന്ന് കളിച്ചിട്ടുള്ള ആളുകളുമായിട്ട് ഒക്കെ ഇതുപോലെ വന്ന് ഓരോ ഫങ്ഷൻസിനൊക്കെ അറ്റൻഡ് ചെയ്യുക, ഹായ് പറയുക, ബായ് പറയുക, പോവുക എന്നല്ലാതെ യാതൊന്നിനെയും കൂടുതൽ പോകരുതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരൊക്കെ എപ്പോഴും ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അല്ലെങ്കിൽ ഒരാൾ പോലും ഇപ്പോഴും സപ്പോർട്ട് ചെയ്ത് ഒരു വാക്ക് പോലും അനുമോളെ കുറിച്ച് പറയുന്നില്ല. വിരലിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമാണ് അനുമോളെ കുറിച്ചിട്ട് പ്ലസ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എല്ലാവരും നിശബ്ദമായിട്ട് വിമർശിക്കുക. PR-ന്റെ പിൻബലത്തോട് കൂടി മാത്രം ജയിച്ച ഒരു കണ്ടസ്റ്റന്റാണ് അനുമോളെന്ന് പല ആവർത്തി പറയുന്നിരിക്കുകയാണ്. അതൊക്കെ മറക്കാനായിട്ട് പെട്ടെന്ന് സാധിക്കും അനുമോൾക്ക്? എനിക്ക് തോന്നുന്നു ഇല്ല എന്ന് തന്നെയാണ്.